U S China വ്യാപാര യുദ്ധം അയയുന്നുവെന്ന റിപ്പോർട്ടുകൾ സ്വർണ വിപണിയിൽ വലിയ ആശ്വാസത്തിലേക്കാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ വഴിതെളിച്ചിരിക്കുന്നത്. കുതിച്ചുയർന്ന വില ഒറ്റയടിക്ക് താഴേക്ക് വീഴുകയായിരുന്നു. വിപണിയിൽ ആത്മവിശ്വാസം ഉയർന്നതാണ് യഥാർത്ഥത്തിൽ സ്വർണ്ണവിലയെ കൂടുതലും സ്വാധീനിച്ചതെന്നും പറയാം. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങൾ വീണ്ടും വില കുതിച്ചു തുടങ്ങിയിരുന്നു. യു എസ് ചൈന ചർച്ചകൾ സംബന്ധിച്ചുകൊണ്ടുള്ള സ്ഥിരീകരണങ്ങളൊന്നും തന്നെ ഇല്ലാതിരുന്നതാണ് വിലയിലെ മാറ്റത്തിന് പിന്നിലെ പ്രധാന കാരണമെന്നത്. ലോകത്തിലെ വൻ സാമ്പത്തിക ശക്തികളിലൊന്നായ ജപ്പാൻ യു എസ് ട്രഷറിയിലെ നിക്ഷേപം പിൻവലിക്കുന്നുവെന്ന വാർത്തകളും വളരെയധികം സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണമായിട്ടുമുണ്ട്. ആഗോള വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഡോളറാണ് നിലനിൽക്കുന്നത്. രാജ്യാന്തര വിപണിയിലെ ചലനങ്ങൾ ദുബായിലും സ്വർണ്ണവില വർദ്ധിക്കാൻ വലിയ രീതിയിൽ ഇടയാക്കിയിട്ടുണ്ട്. വീണ്ടും രാജ്യത്ത് വില റെക്കോർഡിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം സ്വർണത്തിന് രാജ്യത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന നിരക്കെന്നത് മുന്നൂറ്റി എൺപത്തൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് ദിർഹമായിരുന്നു. നിലവിൽ രാജ്യത്തെ സ്വർണ്ണവില മുന്നൂറ്റി എഴുപത്തെട്ട് പോയിന്റ് അഞ്ച് ദിർഹമായിട്ടാണ് നിലനിൽക്കുന്നത്. അതായത് സർവകാല റെക്കോർഡിലെത്താൻ മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ദിർഹത്തിന്റെ അകലം മാത്രമാണ് നിലനിൽക്കുന്നത്. ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം സ്വർണത്തിന് വില നാനൂറ്റി ഒൻപത് ദിർഹവുമായിട്ടാണ് നിലനിൽക്കുന്നത്. അതേസമയം തന്നെ ഈ വിലക്കയറ്റം യു എ ഇയിൽ സ്വർണ്ണ വ്യാപാരത്തിന് കനത്ത തിരിച്ചടി നൽകുമെന്ന ആശങ്കയിലാണ് യഥാർത്ഥത്തിൽ വ്യാപാരികളെല്ലാം. ജൂണിൽ സ്കൂൾ അടയ്ക്കുമ്പോൾ നാട്ടിലേക്ക് വരുന്ന പ്രവാസികൾ സ്വർണം വാങ്ങുക പതിവ് നിലനിൽക്കുന്നുമുണ്ട്. വില ഇത്തരത്തിൽ ഉയർന്നു നിൽക്കുകയാണെങ്കിൽ ആളുകൾ വാങ്ങാൻ മടിക്കുമെന്നാണ് വ്യാപാരികൾ വെളിപ്പെടുത്തുന്നത്. യാത്രാ ചെലവിനിടയിൽ ഇത്രയും ഉയർന്ന തുകയ്ക്ക് സ്വർണം വാങ്ങി അത് നാട്ടിൽ കൊണ്ടുപോയി വിൽക്കുന്നത് ആളുകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ലാഭകരമായിരിക്കില്ല എന്നും ഇവർ വെളിപ്പെടുത്തുന്നുണ്ട്. വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്ക് യു എ ഇയിൽ നിന്നും വലിയ തോതിൽ സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരും ഇവിടേക്കുള്ള യാത്ര മാറ്റിവെക്കുന്നുണ്ടെന്നാണ് വ്യാപാരികൾ കൂടുതലും പറയുന്നത്. യു എസ് ഫെഡറൽ റിസർവ് പലിശ കുറയ്ക്കുന്നത് സ്വർണ്ണ വിപണിക്ക് ആശ്വാസമായേക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും നിലനിൽക്കുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ കടുത്ത സമ്മർദ്ദങ്ങൾക്കിടയിലും പലിശ നിരക്ക് നാല് പോയിന്റ് രണ്ട് അഞ്ച് മുതൽ നാല് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനമായി മാറ്റമില്ലാതെ നിലനിർത്താനാണ് പ്രധാന തീരുമാനവും. യു എസ് സമ്പദ് വ്യവസ്ഥ ഉറച്ച നിലയിലാണെങ്കിലും സാമ്പത്തിക അനിശ്ചിതത്വം അപകട സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ ട്രംപിന്റെ താരിഫ് യുദ്ധം പലിശ നിരക്ക് കുറയ്ക്കാൻ ഇനിയും ഒരു വർഷത്തേക്ക് നീണ്ടുപോകാൻ കാരണമായേക്കുമെന്നാണ് വിലയിരുത്തലുകൾ നിലനിൽക്കുന്നത്. നിക്ഷേപകർ പ്രതീക്ഷിച്ചിരുന്ന വാർത്തയായിരുന്നില്ല ശരിക്കും ഇത്. അതിനാൽ സ്വർണത്തിലേക്ക് നിക്ഷേപകർ കൂടുതലായി തിരിഞ്ഞതും വില വർദ്ധിച്ചതും എന്ന് പറയാം. വരും ദിവസങ്ങളായി വില ഉയരുമോ അതോ കുറയുമോ എന്നതാണ് ഇനി അറിയേണ്ട കാര്യം. കേരളത്തിലും സ്വർണ്ണവില വലിയ രീതിയിലാണ് കുതിക്കുന്നത്. ആഭരണ പ്രേമികളുടെ നെഞ്ചിടിപ്പ് ഉയർത്തിക്കൊണ്ടാണ് സ്വർണ്ണവില സംസ്ഥാനത്ത് ഉയരുന്നത്.